Bigg Boss Malayalam season സിക്സിൻ്റെ live അപ്ഡേഷൻസിലേക്ക് സ്വാഗതം. അങ്ങനെ ഗബ്രി പവർ ടീമിലെത്തി. ഗബ്രിയെ പവർ ടീമിലെത്തിക്കാൻ ബോസ് ബിഗ് ബോസ് കാണിച്ച ബുദ്ധിയാണ് അപാരം. ആർക്കൊക്കെയാണ് പവർ ടീമിലേക്ക് വരാൻ താല്പര്യം അന്ന് ആദ്യം തന്നെ ചോദിച്ചു. അപ്പം നന്ദന, ഗബ്രി, പിന്നെ അഭിഷേക് കെ ആൻഡ് ജിൻഡോ, അവർ നാല് പേരും എണീറ്റ് നിന്നു. അപ്പോൾ അവർക്കായിട്ട് ഗബ്രി അതിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മൂമെൻ്റാണ് ബിഗ് ബോസ് നടത്തിയത്. ആദ്യം തന്നെ ഒരു കഥ കേൾപ്പിച്ചു. ആനയും കുട്ടികളും, ആന വരുമ്പോൾ കുട്ടികൾ ഓടുന്നതും ഒളിക്കുന്നതും അങ്ങനെയൊക്കെയുള്ളൊരു കഥ. ആ കഥ കേൾപ്പിച്ച് അവിടെ ആക്ടിവിറ്റി ഏരിയയിൽ പോയിട്ടാണ് അവരെ നാല് പേരെയും അവിടെ കൊണ്ടുപോയിട്ടാണ് ആ കഥ കേൾപ്പിച്ചത്. രണ്ട് മൂന്ന് പ്രാവശ്യം കേൾപ്പിച്ചു. എന്നിട്ട് തിരിച്ച് ഫസ്റ്റ് തന്നെ ഗബ്രിയെ വിളിപ്പിച്ചു. അതായത് ആ കഥ നമ്മൾ മറക്കുന്നതിന് മുമ്പ്, അതായത് കഥ കേ ഫസ്റ്റ് തന്നെ കേട്ട് നമുക്ക് അപ്പം തന്നെ ചോദ്യങ്ങൾ ചോദിച്ചാൽ പെട്ടെന്ന് ഉത്തരം അറിയാൻ കിട്ടും. അപ്പോൾ ആ ഒരു സ്റ്റേജിൽ തന്നെ ഫസ്റ്റ് തന്നെ ഗബ്രിയെ വിളിപ്പിച്ചിട്ടാണ് ലിവിങ് ഏരിയയിലേക്ക് വിളിപ്പിച്ചിട്ട് ചോദ്യങ്ങൾ ചോദിച്ചു. അപ്പോൾ ഗബ്രി നന്നായിട്ട് ഓർത്ത് വെക്കാനും നന്നായിട്ട് ഉത്തരം പറയാനും സംസാരിക്കാനൊക്കെ കഴിവുള്ള ആളാണ് ഗബ്രി. അതിനുത്തരം പറഞ്ഞു. പിന്നെ വിളിക്കുന്നത് നന്ദനയാണ്. നന്ദന രണ്ടെണ്ണേ പറഞ്ഞുള്ളൂ, തെറ്റിച്ചു. ജിൻഡോ ഒന്നേ പറഞ്ഞുള്ളൂ, ജിന്റോയ്ക്ക് ഓർമ്മയില്ല. പിന്നെ അഭിഷേക് കെ ലാസ്റ്റാണ് വിളിച്ചത്. അഭിഷേകും തന്നെ ഉത്തരം ഗബ്രിയുടെ അത്രയും പറയാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഇവിടെ എന്താണെന്ന് വെച്ചാൽ ഫസ്റ്റ് തന്നെ ഗബ്രിക്ക് അത് കിട്ടണം എന്നുള്ളത് ബിഗ് ബോസിൻ്റെ ഒരു ഗെയിമായിരുന്നു. അതുകൊണ്ട് ഗബ്രിയെ ആദ്യം വിളിച്ചു. ഗബ്രി അത് മനസ്സിലാക്കി. ഓൾറെഡി തന്നെ ഗബ്രിക്ക് പിന്നെ എലിമിനേഷൻ ലിസ്റ്റിൽ വന്നു കഴിഞ്ഞാൽ പേടിയാണ്, എവിക്റ്റായി പോകുമോ എന്നുള്ള പേടിയാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ പവർ റൂമിൽ കയറി സേഫ് ആവണം എന്നുള്ള ചിന്ത ഉള്ളതുകൊണ്ട് തന്നെ ഗബ്രി അത് സീരിയസ് ആയിട്ട് കണ്ടു. ആ ഒരു അവസരം നന്നായിട്ട് മുതലാക്കി. ഗബ്രി വീണ്ടും പവർ റൂമിൽ കയറി. എന്താലേ.